ഹരി ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് പന്ത്രണ്ട് ഭാവങ്ങൾക്കും ഗ്രഹനിലയിലെ ജാതകത്തിലെ പന്ത്രണ്ട് ഭാവങ്ങൾക്കും ഓരോ കാരകത്വങ്ങളുണ്ട്, ഓരോ കാരകത്വ ഗ്രഹങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ലഗ്നം ലഗ്നം ഏത് തന്നെയായാലും, അത് മിഥുനമായാലും കർക്കിടകമായാലും ഏത് തന്നെയായാലും ഒന്നാം ഭാവത്തിൻ്റെ കാരകത്വം രവിക്കുള്ളതാണ്, സൂര്യന്. അപ്പം സൂര്യന് ബലം ഉള്ളതുപോലെയായിരിക്കും ലഗ്നത്തിൻ്റെ മുപ്പത് ശതമാനവും അനുഭവപ്പെടുന്നത്. ഇപ്പം സൂര്യബലം പോലെ ഇരിക്കും ലഗ്നത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുടെ ആ ബലത്വവും. അതാണ് ഒന്നാം ഭാവം കൊണ്ട് മനസ്സിലാക്കുന്ന കാരകത്വഗ്രഹം സൂര്യൻ. സൂര്യനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ഒന്നാം ഭാവം സൂര്യൻ്റെ കാരകത്വമാണ്. രണ്ടാം ഭാവം ധനത്തിൻ്റെ കാരകത്വം വഹിക്കുന്ന വ്യാഴമാണ്. ധനകാരകത്വം, വാക്ക്, നമ്മുടെ പ്രവർത്തികൾ, നല്ല വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ കുടുംബങ്ങൾ, സത്പ്രവർത്തികൾ, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള കാരകത്വം വഹിക്കുന്ന രണ്ടാം ഭാവം വ്യാഴമാണ്. മൂന്നാം ഭാവം നമ്മുടെ സഹോദര സ്ഥാനം അലങ്കരിക്കുന്ന ധീരതയുടെ പരാക്രമത്തിൻ്റെ കുജസ്ഥാനമാണ്. മൂന്നാം ഭാവം കുജനാണ് അതിൻ്റെ കാരകത്വം വഹിക്കുന്നത്. നാലാം സ്ഥാനം നമ്മുടെ കുടുംബം, പരദേവത എന്നിവയൊക്കെ മനസ്സിലാക്കി തരുന്ന ബുധനും ചന്ദ്രനും കൂടെ ചേരുന്ന മനസ്സിൻ്റെ കാരകത്വം വഹിക്കുന്ന മാതാവിൻ്റെ കാര്യങ്ങളുമൊക്കെ കാണിച്ചു തരുന്ന ബുധനും ചന്ദ്രനും കൂടെ ചേർന്ന കാരകത്വമാണ് നാലാം ഭാവാധിപത്യത്വം, ഭാവത്തിൻ്റെ കാരകത്വം. അഞ്ചാം ഭാവത്തിൻ്റെ കാരകത്വം സന്താന കാരകത്വം വഹിക്കുന്ന വ്യാഴഗ്രഹമാണ്. നമ്മുടെ സത്പ്രവൃത്തി, സന്താനം എന്നിവയുടെ എല്ലാം കാരകത്വം, വിജയത്തിൻ്റെയും എല്ലാം കാരകത്വം, ഗുരുത്വം എന്നിവയുടെ കാരകത്വം വഹിക്കുന്ന വ്യാഴത്തിൻ്റെയാണ്. ആറാം ഭാവം ശത്രുസ്ഥാനം, രോഗസ്ഥാനം.
അവിടെ ശനിയാണ്. ശനിയോടൊപ്പം തന്നെ കുജനെയും ചിന്തിക്കാം. രക്തം ചിന്തുന്ന അപകടങ്ങൾ, രോഗങ്ങൾ, ശത്രുസ്ഥാനം, യുദ്ധങ്ങൾ എന്നിവയുടെയെല്ലാം കാരകത്വം വഹിക്കുന്നത് ശനി കുജൻ കോമ്പിനേഷനാണ്. അവിടെ ആറാം ഭാവം ശനി കുജനും ആയി കാരകത്വം ശ്രദ്ധിക്കാവുന്നതാണ്. ശനിയോടൊപ്പം തന്നെ കുജൻ്റെയും കാരകത്വം ശ്രദ്ധിക്കാവുന്നതാണ്. ഏഴാം ഭാവം നമ്മുടെ കളത്രസ്ഥാനം, വിവാഹം, ഭാര്യാഭർത്തൃ ബന്ധം, വീട്ടുപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ചിന്തിക്കാം. ശുക്രനാണ് നമ്മുടെ വീട്, വീട്ടിലെ കുടുംബാന്തരീക്ഷം, ഭാര്യാഭർത്താക്കന്മാരുടെ അവസ്ഥകൾ എന്നിവയൊക്കെ ചിന്തിക്കുന്നത് ശുക്രകാരകത്വം ഏഴാം ഭാവം. എട്ടാം ഭാവം ആയുസിൻ്റെ കാരകത്വം വഹിക്കുന്ന ശനിയാണ്. ശനി ആയുസ് സ്ഥാനാധിപനായ എട്ടിൽ തന്നെ നിന്നാൽ ആയുസ് ബലം കൂടും, ആയുസ്സിന് ദോഷം വരത്തില്ല. എന്നാൽ മറ്റ് ഗ്രഹങ്ങൾ അത് ശനിക്കേ ഉള്ളൂ ആ ഒരു ഇത്. കാരകത്വ ഗ്രഹം കാരകത്വ സ്ഥാനത്ത് തന്നെ നിൽക്കുമ്പോൾ നല്ലത് ശനിക്ക് അഷ്ടമത്തിൽ നിൽക്കുന്നത് മാത്രമാണ്. ബാക്കിയുള്ള കാരക ഗ്രഹങ്ങൾ കാരകസ്ഥാനത്ത് നിൽക്കുന്നത് അല്പം ഡിഫക്റ്റ് ഉണ്ടാക്കും, അല്പം താഴ്ച, അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇപ്പം ശുക്രൻ ഏഴിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാക്കും. അതുപോലെ നാലിൽ ബുധ ചന്ദ്ര കോമ്പിനേഷൻ, ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ നാലിൽ തന്നെ നിന്നാൽ മാതാവിന് കേടുണ്ടാക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാരകഗ്രഹം കാരകത്വ സ്ഥാനത്ത് തന്നെ നിൽക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഡിഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, അതുകൂടി ശ്രദ്ധിക്കണം. പിന്നെ ഒമ്പതാം ഭാവം നമ്മുടെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള വ്യാഴമാണ്. പത്താം ഭാവം നാല് ഗ്രഹങ്ങളെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. രണ്ട് ഗ്രഹങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്, എന്നാൽ തന്നെയും നാല് ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ശനി, ഗുരു, ബുധൻ എന്നീ നാല് ഗ്രഹങ്ങളെ കൊണ്ട് പത്താം ഭാവം കർമ്മസ്ഥാനം, നമ്മുടെ ജോലി, അന്നത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ കഷ്ടപ്പെടുന്നത്. അപ്പം അന്നദാതാവായ തൊഴിൽ, അന്നവിചാരം മുന്നവിചാരം. ഇപ്പം തൊഴിലിനെ കുറിച്ചും തൊഴിൽ മേഖലയെക്കുറിച്ചും നമ്മുടെ ജീവിത മേഖലയെക്കുറിച്ചും കർമ്മ മേഖലയെക്കുറിച്ചും ഉദ്യോഗപരമായിട്ട് ഏത് ജോലിയാണ് നമുക്ക് ഉതകുന്നതെന്നൊക്കെ മനസ്സിലാക്കി തരുന്ന കർമ്മ മേഖലയുടെ കാര്യത്വം കാരകത്വം വഹിക്കുന്ന നാല് ഗ്രഹങ്ങളാണ് പത്താം ഭാവത്തിൽ: സൂര്യൻ, ഗുരു, ശനി, വ്യാഴം. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്. അത് പിന്നെ നോക്കണ്ട, വ്യാഴം ഗുരുവാണ്. സർവലാഭം, അതാണ് പതിനൊന്നാം ഭാവാധിപത്യം വഹിക്കുന്ന കാരകത്വഗ്രഹം വ്യാഴമാണ്. പന്ത്രണ്ടാം ഭാവം എല്ലാത്തിൻ്റെയും നാശമാണ്. ശയന സുഖം, നാശനഷ്ടങ്ങളുടെ വ്യയത്തിൻ്റെ സ്ഥാനമാണ്. നഷ്ടത്തിൻ്റെ, ജീവിതത്തിൽ നഷ്ടത്തെ കാണിക്കുന്ന. അതുപോലെ തന്നെ ശനി മോക്ഷകാരകനുമാണ്. നമ്മളെ എല്ലാം ത്യജിച്ച് മോക്ഷമാർഗത്തിലേക്ക് സാധനയിലൂടെ എല്ലാം വിരക്തിയുണ്ടാക്കി, എല്ലാത്തിലും വിരക്തി ഉണ്ടാക്കി എല്ലാം ത്യജിച്ച് മോക്ഷത്തിലേക്ക് നയിക്കുന്ന, പരമാത്മ തത്വത്തിലേക്ക്, ഡിവോഷൻ, ആത്മ സ്പിരിച്വൽ എന്നീ ലെവലിലേക്ക് എത്തിക്കുന്ന കാരകനും കൂടിയാണ് പന്ത്രാ പന്ത്രണ്ടാമത്തെ ശനി. മോക്ഷ സാധനം, മോക്ഷപ്രാപ്തി, സമാധി, നിർവാണ അവസ്ഥ, ഇതൊക്കെ ഉണ്ടാക്കുന്നത് ശനിയാണ്. അതാണ് പന്ത്രണ്ടാം ഭാവം. നഷ്ടത്തോടൊപ്പം തന്നെ നമ്മളെ മോക്ഷ മാർഗത്തിലേക്ക്, ആത്മ സംതൃ സംതൃപ്തിയിലേക്ക്, തത്വത്തിലേക്ക്, സ്പിരിച്വൽ ആയിട്ടുള്ള ഡിവോട്ടിയായിട്ടുള്ള ഭൗതികപരമായിട്ടുള്ള നമ്മുടെ നഷ്ടത്തിലേക്ക് നയിക്കുന്ന മോക്ഷസാധകൻ കൂടിയാണ് ശനി പന്ത്രണ്ടിൽ. ഇതാണ് പന്ത്രണ്ട് ഭാവങ്ങളുടെ കാരകത്വം. അപ്പോൾ ഒന്നാം ഭാവം സൂര്യൻ, രണ്ടാം ഭാവം വ്യാഴം, മൂന്നാം ഭാവം ചൊവ്വ, നാലാം ഭാവം ബുധചന്ദ്രന്മാർ, അഞ്ചാം ഭാവം വ്യാഴം, ആറാം ഭാവം ശനി കുജൻ, ഏഴാം ഭാവം ശുക്രൻ, എട്ടാം ഭാവം ശനി, ഒമ്പതാം ഭാവം വ്യാഴം, പത്താം ഭാവം നാല് ഗ്രഹങ്ങളാണ് സൂര്യൻ, ശനി, വ്യാഴം, ബുധൻ. പതിനൊന്നാം ഭാവം വ്യാഴം, പന്ത്രണ്ടാം ഭാവം ശനി. ഇങ്ങനെയാണ് പന്ത്രണ്ട് ഭാവങ്ങളുടെ കാരകത്വം വഹിക്കുന്ന ഗ്രഹങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.